അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം എത്ര ടിഫിൻ ഉണ്ടെന്ന് നോക്കാം. 1, 2, 3, 4 tiffin. ആക്ച്വലി മൂന്നേ ഉള്ളൂ. എന്താണെന്ന് ഞാൻ പറയാം. ഇത് മില്ലറ്റ് റൈസാണ്. തൈര് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഇളകാൻ ഇച്ചിരി പാട്. അതിനകത്ത് ഇച്ചിരി പിക്കിളുമുണ്ട്. പിന്നെ ഇത് മത്തങ്ങ എരിശ്ശേരിയാണ്. കുറച്ച് കൂടുതൽ മത്തങ്ങ ഇട്ടിട്ടുണ്ട്. ഇത് കോവയ്ക്ക, തക്കാളിക്ക എല്ലാം കൂടെ മിക്സ് ചെയ്ത് നീളത്തിലരിഞ്ഞതാണ്. മറ്റേ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞാണ് ഉണ്ടാക്കുന്നത്. ഇത് അത്തിപ്പഴം ഉണക്കിയതും വാൾനട്ടുമാണ്. 4 മണിക്ക് വിശക്കുമ്പോൾ കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അതാ ഞാൻ പറഞ്ഞ് ഒരെണ്ണം എക്സ്ട്രാ ഉണ്ടെന്ന്. അപ്പം ഇതാണ് കോവയ്ക്കയുടെ കൂട്ടാൻ. ഇത് ചപ്പാത്തിക്കുമൊക്കെ നല്ലതാണ്. ഇത് കണ്ട് നല്ലപോലെ ഉടച്ചെടുത്ത് നല്ല കുഴച്ചെടുത്ത കുക്കറിലടിച്ച് നല്ല മയപ്പെടുത്തിയ നമ്മുടെ മത്തങ്ങയാണ് എരിശ്ശേരി. നല്ല ടേസ്റ്റാണ്. ആഹാ, തൈരും എല്ലാം കൂടെ മിക്സ് ആയപ്പോഴത്തേക്ക് വളരെ നല്ല ടേസ്റ്റി ഒരു കോമ്പിനേഷനായിപ്പോയി. അപ്പോൾ എന്തായാലും എൻജോയ്.